അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് കുഞ്ഞിനെ കണ്ട് ഷെഫി ഉസ്താദും ബത്തൂലും വീട്ടിലേക്കെത്തി. ഷെഫി ഉസ്താദിൻ്റെ മുഖം വല്ലാതെ ആയിട്ടുണ്ട്. ഉമ്മ ചോദിച്ചു, മോനെ ആ കുഞ്ഞിനെ കണ്ടിട്ട്. എന്നാൽ ഷെഫി ഉസ്താദ് നിശബ്ദമായി പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. എന്താണെന്നറിയില്ല, തൻ്റെ ജീവിതത്തിലേക്ക് വന്ന ആ ഒരു ഭാഗ്യം, തൻ്റെ പൊന്നുമോനെ എനിക്ക് ശരിക്കും തൻ്റെ കൂടെ നിർത്താനും തനിക്ക് അവനെ ശരിക്ക് കാണാനും കഴിയുന്നില്ലല്ലോ എന്നുള്ള വിഷമമായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. അദ്ദേഹം നിസ്കരിക്കുവാൻ വേണ്ടി പള്ളിയിൽ പോയി തിരിച്ചെത്തി. ഉമ്മ മോനെ വിളിച്ചു, മോനെ ഷെഫി. ആ ഉമ്മ. എന്താ മോനെ ഇത്രയധികം മൂഡ് ഓഫിൻ്റെ കുട്ടിക്ക്? ഉമ്മ, ഏയ് ഒന്നുമില്ലമ്മ. എൻ്റെ കുട്ടി എന്തിനാ വിഷമിക്കുന്നെന്നുള്ള കാര്യം എനിക്ക് കുറേയൊക്കെ മനസ്സിലായി. എൻ്റെ പൊന്നാര മോനെ, അതൊക്കെ അള്ളാഹുവിൻ്റെ വിധിയല്ലേ മോനെ. എന്നാലും നമ്മുടെ പൊന്നുമോനെ നമുക്ക് കിട്ടിയല്ലോ, അത് തന്നെയല്ലേ വലിയ ഭാഗ്യം. അതുമില്ലെങ്കിലോ എന്തായിരിക്കും സ്ഥിതി? നമ്മുടെ കുഞ്ഞിനെ തിരിച്ചു കിട്ടി, ഒരു പോറൽ പോലും ഏൽക്കാതെ അല്ലേ മോനെ? ഉമ്മ, അതൊക്കെ ശരി തന്നെയാണ്. പിന്നെ എന്താ മോനെ, എന്നാലും കാണാനെങ്കിലും പറ്റുമല്ലോ. ഇനി അതിനെക്കുറിച്ച് മോൻ ചിന്തിക്കണ്ട. അല്ല, അങ്ങനെയല്ല കേട്ടോ, കുഞ്ഞിനെ കുറിച്ചല്ല, ഇനിയിപ്പോൾ അവളെ കുറിച്ചൊന്നും വല്ലാതെ നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിന്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടല്ലോ, ഒരു അറബി പെൺകുട്ടി. എൻ്റെ പൊന്നു മോനെ, ഞാൻ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ മതി. ശരിക്കും ഷെഫി ഉസ്താദിൻ്റെ മുഖം വല്ലാതെ ആയിരിക്കുന്നു. എന്നാൽ ഭക്ഷണമൊന്നും പഴയ പോലെ കഴിക്കുന്നില്ല. കുറച്ച് കഴിച്ച്, ഉമ്മ എനിക്ക് മതി, മോൻ കഴിക്ക് മോനെ. മോളെ ബത്തൂൽ, മോ മോളൊന്ന് പറയടി. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മനസ്സിലെ ദുഃഖം ബത്തൂലിന് മനസ്സിലാകും. കാരണം അവളൊരു മനുഷ്യത്വമുള്ള പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ആ കാര്യങ്ങളെല്ലാം അവൾക്ക് മനസ്സിലാകും. എന്തൊക്കെ തന്നെയായാലും ഭക്ഷണമെല്ലാം കഴിച്ച് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് റൂമിലേക്ക് ചെന്നപ്പോൾ അതാ അവളും ചെന്നു. അദ്ദേഹത്തിൻ്റെ മുഖം വല്ലാതെയായിട്ടുണ്ട്. എന്താണെന്നറിയില്ല, മനസ്സിന് സന്തോഷമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങ് ഇത്രമാത്രം ദുഃഖിക്കുന്ന അവസ്ഥ ഞാൻ കണ്ടിട്ടില്ലല്ലോ മുമ്പ്. ഇത്രയധികം വിഷമിക്കുന്ന അങ്ങക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സഹായമാണ് ഞാൻ ചെയ്യേണ്ടത്? ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളത് ചെയ്യുമെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് സമാധാനം കിട്ടിയേനെ. എന്നാൽ വളരെയധികം സങ്കടത്തോടെ ഷെഫി ഉസ്താദ് ബത്തൂലിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ നീ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഏയ് അതൊന്നുമില്ല. നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്നത് കാണുമ്പോഴെൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബത്തൂൽ, നീ വിഷമിക്കാൻ പാടില്ല. ഈ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അത് നിനക്ക് നമ്മുടെ കുഞ്ഞ് നിൻ്റെ വയറ്റിൽ വളരുന്നുണ്ട്. ഒരിക്കൽ പോലും അവന് വിഷമമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നീ ഒരിക്കലും വിഷമിക്കാനും പാടില്ല. അങ്ങയുടെ മുഖം കാണുമ്പോൾ എനിക്ക് വല്ലാതെയാകുന്നു. ഏയ് ഒന്നുമില്ലടി, ഞാൻ എന്താ പറയുക, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതല്ലേ എൻ്റെ അവസ്ഥ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്നാൽ അന്ന് രാത്രി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് പഴയ പോലെ ഒന്നിലും ഒരു സന്തോഷം കണ്ടെത്തുന്നില്ല എന്ന് കണ്ട ബത്തൂൽ അദ്ദേഹത്തിനോട് പറഞ്ഞു, അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളത് ചെയ്യുമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സമാധാനം കിട്ടും. ബത്തൂൽ, നീ എന്തേ പറയുന്നത്? അതെ, ഞാൻ പറയുന്നത് അങ്ങ് കേൾക്കണം. അതെ, അങ്ങയുടെ പ്രിയപ്പെട്ട പുത്രൻ, ആ പുത്രൻ്റെ ഉമ്മയായ സീനത്ത്, ആ സീനത്തിനെ അങ്ങ് അങ്ങ് എന്ത്? അതെ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. അതെ, നിങ്ങൾ പുതു ദാമ്പത്യ ജീവിതം തുടങ്ങണം. ശരിക്കും ഷെഫി ഉസ്താദ് ഞെട്ടിപ്പോയി. ബത്തൂൽ, നിനക്ക് ഇതെങ്ങനെ എന്നോട് പറയാൻ മനസ്സ് വന്നു? അത്രയധികം തെറ്റിലേക്കൊക്കെ വീണു പോയ ആ പെണ്ണിനെ വീണ്ടും ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ചേർക്കേ? എന്താ ബത്തൂൽ, നിനക്ക് എങ്ങനെ ഇത് മനസ്സ് വന്നു എന്നോട് പറയാന്? ഷെഫി ഉസ്താദ് പൊട്ടിക്കരഞ്ഞു. ഏയ്, അങ്ങക്കറിയാൻ വേണ്ടി പറഞ്ഞതല്ല. ഒരു പക്ഷേ ആ കുഞ്ഞ് അനാഥമാവാതിരിക്കാൻ ഏറ്റവും നല്ലത് അതല്ലേ ബത്തൂൽ? നിനക്കതിന് കഴിയോ? ആരെങ്കിലും അതിന് സമ്മതിക്കോ? ഒരു പെണ്ണും സമ്മതിക്കാത്ത കാര്യമാണല്ലോ നീ എന്നോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ പോലും അങ്ങ് വിഷമിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ബത്തൂൽ, ഒരിക്കലുമില്ല, എനിക്കതിന് കഴിയില്ല. സീനത്തിനെ എൻ്റെ ജീവിതത്തിലേക്ക് തിരികെ ചേർക്കാൻ എനിക്ക് കഴിയില്ല ബത്തൂൽ, എനിക്കതിനാവില്ല. കാരണം ശരിയാണ്, അവൾ പൊറുക്കലിനെ തേടിയിട്ടുണ്ടാവും. എന്തൊക്കെ തന്നെയായാലും എൻ്റെ ബത്തൂൽ, എനിക്കതിന് കഴിയില്ല. ഇനി ഒരിക്കൽ പോലും എൻ്റെ ജീവിതത്തിലേക്ക് സീനത്തിനെ കൊണ്ടുവരാൻ എനിക്ക് കഴിയില്ല ബത്തൂൽ. എന്നെ ആരൊക്കെ തന്നെ നിർബന്ധിച്ചാലും ശരി. അതും പറഞ്ഞുകൊണ്ട് അതാ ഷെഫി ഉസ്താദ് വീടിന് പുറത്തേക്കിറങ്ങി. അങ്ങ് സാരമില്ല, കുഴപ്പമില്ല, ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. എന്നാൽ ഷെഫി ഉസ്താദ് അതൊന്നും ചെവി കൊള്ളാതെ നേരെ അതാ ആ ഇരുട്ടിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ഉസ്താദേ, നിങ്ങൾ എങ്ങോട്ടാ? എന്നാൽ അപ്പോഴേക്കും ഉമ്മയും ഇറങ്ങി വന്നു. എന്താ മോളെ, എന്താ? ഉമ്മ, ഉസ്താദ് ഇരുട്ടിലേക്കങ്ങ് ഇറങ്ങിപ്പോയി. ആ, അത് മോളെ, എന്തെങ്കിലും എന്തിനെങ്കിലും വേണ്ടി പോയതായിരിക്കും. എൻ്റെ പൊന്നു മോള് വിഷമിക്കണ്ട, അവനിപ്പോ ഇങ്ങ് എത്തും. നീ വിഷമിക്കല്ലേ, അകത്തേക്ക് വാ. ഈ ഒരു സമയത്ത് നീ പുറത്തേക്ക് ഇറങ്ങല്ലേ. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ആ ഒരു പോക്ക് ബത്തൂലിന് സഹിച്ചില്ല. റബ്ബെ, പറയേണ്ടിയില്ലായിരുന്നു. എൻ്റെ ഭാഗത്താണല്ലോ റബ്ബെ തെറ്റു വന്നത്, പറയേണ്ടിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ എൻ്റെ ഭർത്താവ് പോയത്. മോളെ ഇങ്ങോട്ട് പോരും മോളെ, അവൻ വന്നോളും. എന്നാൽ ഷെഫി ഉസ്താദ് ഹൃദയം പൊട്ടിയിറങ്ങിയതാണ്. അവൻ ഓരോന്ന് ആലോചിച്ചു. അതെ, ഞാൻ ഗൾഫിലേക്ക് പോയ സമയം അതിനു മുമ്പേ കോള് ചെയ്യുമ്പോഴേ എപ്പോഴും ബിസി, അതെ എനിക്ക് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് ഫോണ് കട്ടാക്കൽ, നിങ്ങൾ തരുന്ന ഡ്രസ്സ് ഞാൻ ഇടില്ലെന്ന് പറയല്, ഒരിക്കലും നിങ്ങളുടെ കൂടെ എനിക്കിഷ്ടമല്ല ജീവിക്കാൻ എന്നുള്ള പറച്ചില് എല്ലാം കേട്ട് കേട്ട് മടുത്തു. ഞാൻ ക്ഷമിച്ചു. പക്ഷേ ഒരു ദിവ നിമിഷം കേട്ട ആ ഒരു വാർത്ത എൻ്റെ ചെവിയിൽ ഇപ്പോഴും ആ ഒരു ഷോക്ക് എൻ്റെ നെഞ്ചിലൊരു കനലായി എരിയുകയാണല്ലോ. എന്നാൽ ബത്തൂൽ പറഞ്ഞ കാര്യം വീണ്ടും അവളെ തിരിച്ചെടുക്കണമെന്നോ? എന്താ റബ്ബേ ഇതിനർത്ഥം? എനിക്കറിയുന്നില്ല.
ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, അത് ബത്തൂലിൻ്റെ മനസ്സിൽ അവളോട് മാത്രമുള്ള ഇഷ്ടമായിരിക്കും എനിക്കുള്ളത് എന്ന് ചിന്തിക്കണമെന്നായിരുന്നു. പക്ഷെ അവൾ മറ്റു പലതും ചിന്തിക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. സത്യം പറഞ്ഞാൽ ബത്തൂലിനെ അങ്ങനെ എന്നോട് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എന്ത് കാര്യത്തിന്? അവൾക്ക് ഞാൻ എൻ്റെ സ്നേഹമെല്ലാം നൽകുന്നു, അവളുടേത് എനിക്കും. ഇനി ആ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണ് കയറി വരികയാണെങ്കിൽ ഏയ്, എങ്ങനെ അവൾക്ക് എന്നോടിത് പറയാൻ കഴിഞ്ഞു? വല്ലാത്ത വിഷമായിരുന്നു ഉസ്താദിന് അത് കേട്ടപ്പോൾ. ബത്തൂൽ, ഞാൻ നിന്നെ മാത്രമാണ് എൻ്റെ മനസ്സിൽ വെച്ചിട്ടുള്ളത്. ശരിയാണ്, എനിക്ക് കുഞ്ഞുണ്ട് സീനത്തിൽ എന്ന് കരുതി സീനത്തിനെ പിന്നീട് ഒരിക്കൽ പോലും എൻ്റെ ഹൃദയത്തിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അതെ, സ്വന്തം ഭാര്യ മറ്റൊരുത്തൻ്റെ കൂടെ പോകുമ്പോഴുള്ള വേദന അനുഭവിച്ചവർക്ക് അതറിയൂ ആ വേദന എത്രത്തോളമാണെന്ന്. അല്ലെങ്കിലും അവർക്കൊന്നും എൻ്റെ വേദന അറിയില്ലല്ലോ, സഹിച്ചത് മുഴുവൻ ഞാനല്ലേ. ഷെഫി ഉസ്താദ് ഓരോന്ന് ആലോചിച്ചു. അവൻ നേരെ പോയത് ആ പള്ളിക്കാട്ടിലേക്കായിരുന്നു, തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ ഖബറിനരികിലേക്ക്. ആ രാത്രിയിൽ അവൻ ഖബറിനരികിലേക്ക് പോകുന്നത്, അതും എല്ലാവരും കിടക്കാൻ പോകുന്ന സമയം. ആ സമയത്ത് അവനതാ ആ പള്ളിക്കാട്ടിലേക്ക് തനിച്ചു പോകുമ്പോൾ അവനൊരു ഭയമോ ഒന്നും തോന്നിയില്ല. അവൻ തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ഖബറിനരികിലെത്തി. ഒരുപാട് ഒരുപാട് ഖബറുകൾക്കപ്പുറത്തായിട്ടാണ് എൻ്റെ പിതാവിൻ്റെ ഖബറിടം. അവിടെ എത്തി തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ ആ ഖബറിനരികിലിരുന്ന് ഒരുപാടങ്ങ് പൊട്ടിക്കരഞ്ഞു. റബ്ബേ, അല്ലാ, പഠിച്ചോനെ, എൻ്റെ പിതാവ് ഈ ഖബറിനടിയിലുണ്ട്. ഒരു പക്ഷേ എൻ്റെ പിതാവ് ജീവിച്ചിട്ട് ഇരിപ്പുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാര മാർഗങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു റബ്ബേ. പക്ഷേ എന്തു ചെയ്യാൻ, എല്ലാത്തിനും ഞാൻ തന്നെ അനുഭവിക്കാനും സഹിക്കാനും. പ്രിയപ്പെട്ട ഉപ്പ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ചു ഉപ്പ. അതെ, ഒരിക്കൽ പോലും ഒരാൾക്കും സഹിക്കാൻ കഴിയാത്ത സംഭവങ്ങൾ സംഭവിച്ചു ഉപ്പ. എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കാര്യത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കി തരുമായിരുന്നു. എനിക്കിപ്പോൾ എല്ലാ സുഖമുണ്ട് എൻ്റെ ഉപ്പ. നമ്മൾ ജീവിച്ച പോലെ അല്ല ഒരിക്കലും. അതെ, ചെറുതാകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പിതാവ് എനിക്ക് മരണപ്പെട്ടു പോയതാണ്. എനിക്ക് എൻ്റെ പൊന്നുപ്പ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്കൊക്കെ, പക്ഷെ എന്ത് ചെയ്യും, എൻ്റെ കാര്യം നോക്കാൻ ആരും ഉണ്ടായില്ലപ്പാ. അതെ, ഞാനായിട്ട് തന്നെ. എൻ്റെ ഉപ്പ എന്നെ ചെറുപ്പം മുതലേ യത്തീമാക്കി പോയതല്ലേ ഉപ്പ. അതിനുശേഷം എൻ്റെ ജീവിതം കുറച്ച് പ്രയാസമായിരുന്നു ഉപ്പ. ഇപ്പോഴെൻ്റെ അവസ്ഥ റബ്ബെ, ഞാൻ എന്ത് ചെയ്യാ റഹ്മാനെ. അതാ എനിക്കൊരു കുഞ്ഞുണ്ട്, പക്ഷേ ഇനി ഒരിക്കലും അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ എനിക്കാവില്ല, എനിക്കതിന് കഴിയില്ല. മറ്റൊരുത്തനെ ഉപയോഗിച്ച, മറ്റൊരുത്തൻ്റെ കൂടെ പോയ, അതെ, ഉറ്റവരെയും ഉടവരെയും എല്ലാം ഉപേക്ഷിച്ച അവളെ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ എനിക്കാവില്ല ഉപ്പ. തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ ഖബറിനരികിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനിരിക്കുമ്പോൾ അതാ ആ പള്ളിക്കാട്ടിൽ നിന്ന് ഒരു വെള്ള വസ്ത്രം ധരിച്ച ഒരാള് ഒരു ഖബറിനരികിലിരുന്ന് അവിടെ കരയുന്നത്.
ഒരു മുക്രി കാണുന്നു അവിടുത്തെ. അദ്ദേഹം അവിടെ രാത്രി അധികം ഉസ്താദ് നാട്ടിൽ പോകുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഉസ്താദ് അവിടെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ പള്ളി പൂട്ടിയിട്ട് പള്ളിയുടെ ഒരു ഭാഗത്തായിട്ടാണ് അയാൾ കിടക്കാറുള്ളത്. എന്നാൽ ആരായിരിക്കും ഈ രാത്രിയിൽ ആ ഒരു പള്ളിക്കാട്ടിൽ പോയിരിക്കുന്നത് എന്ന് അറിയുവാൻ അദ്ദേഹം ആ ഒരു ടോർച്ചെടുത്ത് ഒന്ന് നീട്ടിയടിച്ചു നോക്കി. എന്നാൽ ആ ഖബറിനരികിൽ പൊട്ടിക്കരയുന്ന, അല്ലാ, അത് എവിടെയോ ഒരു പരിചയം പോലെ. എന്നാൽ അല്പസമയം മുന്നോട്ട് ചെന്നു ടോർച്ചടിച്ചു നോക്കിയപ്പോൾ, മോനെ ഷെഫി, നീ എന്താ മോനെ ഇവിടെ ഇങ്ങനെ ഉപ്പയുടെ ഖബറിനരികിൽ ഇങ്ങനെ വന്ന് എന്തിനാ പൊട്ടിക്കരയുന്നത്? പകല് വന്നൂടെ മോനെ നിനക്ക് പ്രാർത്ഥിക്കാനൊക്കെ? എന്തിനാ മോനെ ഈ ഒരു സമയത്ത്? എന്നാൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൻ കണ്ണുകൾ തുറന്ന് നോക്കിയപ്പോൾ അത് മുക്രിക്ക. മുക്രിക്ക, എന്താ മോനെ നിന്റെ വിഷമം? നിനക്ക് ഇത്രമാത്രം വിഷമം? നിനക്ക് സുഖമാണെന്നാണല്ലോ കേട്ടതിപ്പോൾ. നീ ഇപ്പോൾ അറബ് നാട്ടിലൊരു പെൺകുട്ടിയൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നോ? നിനക്ക് എല്ലാം കൊണ്ട് സുഖമാണെന്നാണല്ലോ കേട്ടത്. എന്താ നിന്റെ വിഷമം? ഉപ്പയുടെ ഖബറിനരികിൽ വന്നിട്ട് ഇത്രമാത്രം പൊട്ടി കരയാൻ മാത്രം നിനക്ക് എന്താ മോനെ പ്രയാസം? ഏ മോൻ എന്തുണ്ടെങ്കിലും പറയൂ. ശരിക്കും അവന് വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. മോനെ, ഈ സമയത്ത് അവിടെ ഇങ്ങനെ നിൽക്കല്ലേ? എന്താ മോനെ ഈ രാത്രി ആരാരുമില്ലാത്ത ഈ സമയത്ത് ആ ഒരു പള്ളിക്കാട്ടിൽ റൂഹാനികളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ അങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ മോനെ. മോൻ ഇങ്ങോട്ട് വന്നേ, അവിടെ അങ്ങനെ നിൽക്കല്ലേ ഈ നേരം കെട്ട നേരത്തെ. എന്താണിത്, ഒരു മനുഷ്യരൂപമില്ല അവിടെ എവിടെയെങ്കിലും. ഈ സമയത്ത് അത്ര നല്ലതല്ല കേട്ടോ അവിടെ ഒന്നും പോയി ഇങ്ങനെ ഇരിക്കുന്നതൊന്നും. മോനിങ്ങോട്ട് വന്നേ. ശരിക്കും ഷെഫി ഉസ്താദിന് പേടിയില്ലായിരുന്നു. അല്ലെങ്കിൽ എന്തിനാ പേടിക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ സങ്കടകരമായ ഒരുപാട് നിമിഷങ്ങൾ കഴിഞ്ഞു പോയതല്ലേ. അതുകൊണ്ട് തന്നെ എന്ത് പേടി, എനിക്കൊരു പേടിയുമില്ല. എനിക്ക് പേടിക്കാൻ അല്ലെങ്കിൽ ഇപ്പം എന്താ? അല്ലെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഈ ഖബറാളികളുടെ ഇടയിലേക്ക് ഞാനും വരേണ്ടതല്ലേ, എനിക്ക് മരിച്ചു പോകേണ്ടത് തന്നെയല്ലേ. അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല റബ്ബേ. മോനെ, അങ്ങനെ പോയിരിക്കല്ലേ നീയേ ഈ സമയത്ത്. നിന്റെ ഉമ്മ എങ്ങാനും അറിഞ്ഞു, ഉമ്മ എവിടെ? അവര് വീട്ടിലില്ലേ? നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? പൊന്നു മോനെ, നീ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, ഇങ്ങ് വന്നേ മോനെ. ആ മുക്രി അവൻ്റെ അടു അരികിലേക്ക് ടോർച്ചടിച്ചു കൊടുത്തു. എന്നാൽ ആ ഒരു വെളിച്ചത്തിൽ അവൻ തല താഴ്ത്തിക്കൊണ്ട് നടന്നു. മുക്രിക്ക, എന്താ മോനെ, മോൻക്ക് എന്താ വിഷമം? എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ മോൻക്ക്? ഏ മുക്രിക്ക, എനിക്ക് ഒന്നുമില്ല. എന്നാലും എന്താ പിതാവിൻ്റെ ഖബറിനരികിൽ ഇത്ര മാത്രം പൊട്ടിക്കരഞ്ഞൊക്കെ പറയാൻ? ഏ എന്തുണ്ടെങ്കിലും പടച്ച റബ്ബ് ഷിഫയാകട്ടെ. മോൻ എന്തെങ്കിലും വേണോ? കുടിക്കാൻ എന്തെങ്കിലും വേണോ? ഏയ് ഒന്നും വേണ്ട. എന്നാ മോൻ വീട്ടിൽ പോ. ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കണ അത്ര ശരിയല്ല ഒരിക്കൽ പോലും. നിനക്കറിയല്ലേ, നീ എല്ലാം അറിയണ എൻ്റെ കുട്ടിയാണല്ലോ. എന്താ നിനക്ക് പറ്റിയത്? നിന്റെ മനസ്സിലെന്തോ വിഷമമുണ്ടോ?
അല്ല മോനെ, മോന് ഞാനൊന്നും പറയല്ല, മോൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ അതിനേക്കാളും നല്ലൊരു പെൺകുട്ടിയെ നിനക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇനി നല്ലൊരു ജീവിതം നയിക്കല്ലേ വേണ്ടത്, അല്ലാതെ പഴയതിനെക്കുറിച്ച്. മുക്രിക്ക, എനിക്ക് കുഞ്ഞുണ്ടായ വിവരവും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ കുഞ്ഞിനെ ഇങ്ങ് ഏറ്റെടുക്കണം, അവൾ അവളുടെ ഇഷ്ടത്തിന് പോയിക്കോട്ടെ, അതല്ലേ നല്ലത്. ഇനിയിപ്പോ എന്താ ചെയ്യാ, കാഫിറായി പോയില്ലേ. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷെഫി ഉസ്താദിൻ്റെ ഹൃദയം വല്ലാതെ അങ്ങ് പൊട്ടി. മുക്രിക്ക, അതേടാ, അത് അമുസ്ലിമിൻ്റെ കൂടെ ഒളിച്ചോടി അവരെ കൂടെ നടന്നു കഴിഞ്ഞാൽ പിന്നെ പീമാൻ പോയില്ലേ. ആ ഇനിയിപ്പോൾ അവർക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ തന്നെ അവർ നല്ല രീതിയിൽ ഷഹാദത്ത് കലിമയൊക്കെ ചൊല്ലി നല്ല രീതിയിൽ ഇസ്ലാം മതം സ്വീകരിക്കണ്ടേ മോനെ. അല്ലാതപ്പോ ഹിന്ദുക്കളുമായൊക്കെ ബന്ധം സ്ഥാപിച്ച് അവരെ കൂടെ കുറെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ എത്ര ആയാലും അത് നശിച്ചു പോയി, അത് പിഴച്ചു പോയി മോനെ. ഇനി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. പിന്നെ എൻ്റെ കുഞ്ഞിനെ വിചാരിച്ചിട്ട് വേണമെങ്കിൽ അനക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാം. ഇനിയും തലക്കും തന്നെ ഓളെ കൊണ്ടുപോയിട്ടൊക്കെ ചെയ്യണം. അതിനൊക്കെ ഇപ്പൊ നിൽക്കണോ, അനക്കിപ്പോ ഒന്നും ഇല്ലേ? ശരിക്കും മുക്രിക്കയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അവൻ്റെ മനസ്സ് വല്ലാതെ, കാഫിർ ആ ഒരു പേര് അവൻ്റെ ഹൃദയം വല്ലാതെ അങ്ങ് വേദനിച്ചു. റബ്ബേ, എൻ്റെ കുഞ്ഞിൻ്റെ ഉമ്മ, ഉമ്മയെ ഒരു കാഫിർ എന്നുള്ള പേരിൽ അറിയപ്പെട്ടു. അത് ഇവിടെയാകെ അത് പഠിച്ചോനെ റബ്ബേ നീ പുറത്തു കൊടുക്കല്ല. അത് ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് വിഷമങ്ങളുണ്ടാക്കി. എന്നാൽ ഈ സമയം ബത്തൂലും ഉമ്മയും ആകപ്പാടെ ടെൻഷനിലിരിക്കുകയാണ്. അവർ ആ സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. മോളെ ഫോണിലേക്ക് ഉമ്മ ഫോണ് പോലും എടുത്തിട്ടില്ല. പഠിച്ചോനെൻ്റെ കുട്ടിക്കൊന്നും വരുത്തില്ല അല്ലാ. അല്ലെങ്കിലും അവിടെ പോയി വന്നതിന് ശേഷം എൻ്റെ കുട്ടിക്ക് ആകപ്പാടൊരു മൂഡ് ഓഫാണ്. എന്താ പഠിച്ചോനെ ഞാൻ ചെയ്യുക ഉമ്മ? എന്നാൽ ബത്തൂല് ഉമ്മയുടെ അരികിൽ അങ്ങനെ ഇരുന്ന് കരയുകയാണ്. മോളെ, മോള് കരയല്ലേ മോളെ, നിങ്ങളും കൂടി കരഞ്ഞ ഉമ്മാക്കാരാ ഉണ്ടാകുക. എന്നാൽ ബത്തൂലിന് ഉമ്മയെ വല്ലാത്ത സ്നേഹമായിരുന്നു. പഠിച്ചോനെ മോളെ, മോള് ദുആ ചെയ്യ്, പഠിച്ചോനെ എൻ്റെ കുട്ടിക്കൊന്നും സംഭവിക്കരുതേ അല്ലാ, എൻ്റെ കുട്ടിക്കൊന്നും സംഭവിക്കാതെ നല്ല രീതിയിൽ എൻ്റെ പൊന്നു മോൾ പൊന്നു മോനങ്ങ് തിരിച്ചു വരണേ അല്ലാ. പഠിച്ചോനെ ആർക്കാ വിളിക്ക് ചോ വിളിച്ച് ചോദിക്കുക, എനിക്കൊന്നും അറിയണില്ല, എൻ്റെ ഷെഫി മോൻക്കൊന്നും പറ്റരുതേ അല്ലാ. എന്നാൽ ഈ സമയം ആ പള്ളിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു ഷെഫി ഉസ്താദ്. മോനെ, മോനെ വീട്ടിൽ ചെല്ലേ, പിന്നെ എന്തൊക്കെ തന്നെയായാലും മോനെ ഉമ്മ ബേജാറായിട്ടുണ്ട്, ഉമ്മയോട് പറഞ്ഞില്ലേ? ഇല്ല, ഞാൻ ആരോടും പറയാൻ എനിക്ക് തോന്നിയില്ല. മോനെ, മോൻ ചെല്ല്, വീട്ടിലേക്ക് ചെല്ല്, അറ്റങ്ങൾ ബേജാറാവൂലേ, ഓലെ ബേജാറാക്കല്ലേ ഈ ചെല്ല്. അങ്ങനെ ഏതാ മുക്രിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങി ഷെഫി ഉസ്താദ് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഉമ്മയും ബത്തൂലും കാത്തിരിക്കുന്നുണ്ട്. മോനെ, ആ ഇരുട്ടിൽ കാണുന്ന ഷെഫി ഉസ്താദിൻ്റെ ആ രൂപം. മോനെ, എന്താ എൻ്റെ മോനെ ഈ നട്ടപ്പാതിരക്ക് എവിടേക്ക് ഇറങ്ങിപ്പോയത്? ഉമ്മാൻ്റെ കുട്ടി ഒന്നിങ്ങോട്ട് വന്നേ വന്നേ, എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? ഉമ്മ, എൻ്റെ മനസ്സ് എൻ്റെ കുഞ്ഞ് എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ഞാൻ മോനൊന്നും കൊണ്ട് വിഷമിക്കണ്ട, അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണും. ബത്തൂലിൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ബത്തൂൽ പറഞ്ഞു, എൻ്റെ ഉസ്താദെ, എന്നോട് ക്ഷമിക്കണം, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് പറഞ്ഞത്, അതായത് ഒന്നുമല്ല, ആ കുഞ്ഞിനൊന്നും സംഭവിക്കരുത് എന്ന് വിചാരിച്ചിട്ട്. ഉമ്മയുടെയും ഉപ്പയുടെയും ഒരു കുഞ്ഞ് വളരുമ്പോൾ അതിന് വല്ലാത്തൊരു സമാധാനവും സന്തോഷമായിരിക്കും. പക്ഷേ രണ്ടും ഇല്ലാത്ത അവസ്ഥയിലാകുമ്പോഴേ ആ കുട്ടി അത് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ഷെഫി ഉസ്താദ് ബത്തൂലിനോട് പറഞ്ഞു, ബത്തൂൽ, ഒരിക്കലും നടക്കില്ല, എനിക്കതിന് സാധിക്കില്ല, എന്തൊക്കെ പറഞ്ഞാലും ശരി. എന്നാൽ ബത്തൂൽ ദയനീയമായി ഉസ്താദിനെ നോക്കി. എന്നാൽ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ വന്നുകൊണ്ടിരുന്നു. റബ്ബേ, ഇതിനൊരു പരിഹാരം നീ എനിക്ക് കാണിച്ചു തരണം അള്ളാഹുവേ. അന്ന് ഒന്നുറങ്ങി ഉറക്കം എണീറ്റതിനു ശേഷം തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് ഉസ്താദ് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഇതിന് നീയൊരു പോംവഴി കാണിച്ചു തരണം അള്ളാഹുവേ റഹ്മാനെ, ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ജീവിക്കണം, അതിന് റഹ്മാനെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു താ അല്ലാ. ഷെഫി ഉസ്താദ് പടച്ച റബ്ബിനോട് ഹൃദയം പൊട്ടി ദുആ ചെയ്തു. എന്തായിരിക്കും സീനത്തിൻ്റെ കാര്യത്തിൽ ഇനി തീരുമാനം ഉണ്ടാകുന്നത്, കുഞ്ഞിൻ്റെ കാര്യത്തിലും? എൻ്റെ പ്രിയപ്പെട്ടവർ അറിയുമെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായിരിക്കും സീനത്തിൻ്റെ ജീവിതത്തിന് ഏറ്റവും നല്ല വഴി? അത് ഷെഫി ഉസ്താദിന് ഇനി ഒരിക്കലേ ഒരിക്കലും അവളെ സ്വീകരിക്കാൻ കഴിയില്ല. കാരണം തെറ്റുകൾ ചെയ്ത ആ പെണ്ണാണ്. ഇനി അവളെ സ്വീകരിക്കുവാൻ അല്ലെങ്കിൽ ഒരാളുടെ കൂടെ ജീവിക്കുവാൻ എന്തായിരിക്കും അവൾക്കുള്ള വഴി? അതോ ഒറ്റപ്പെട്ട് അവൾ ജീവിക്കേണ്ടി വരുമോ? നമുക്ക് കാത്തിരിക്കാം. അതിനുവേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവർ എന്തൊക്കെ തന്നെയാലും നിങ്ങളുടെ മനസ്സിലുള്ളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.